Hi friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ബാലണ്ണൻ പ്രകാശിനോട് പറയാണ്, കല്യാണി സംസാരിച്ചു തുടങ്ങിയെന്നാണ് കേട്ടതെന്ന്. പ്രകാശനപ്പോൾ ഞെട്ടുകയാണ്. ആരാണ് അണ്ണനോട് പറഞ്ഞതെന്ന് ചോദിക്കുന്നു. ബാലണ്ണൻ അപ്പോൾ പറയാണ്, ഞാൻ സംസാരിക്കുന്നതൊന്നും കേട്ടില്ല, ചിലരൊക്കെ പറഞ്ഞ് കേട്ടതാണ്, വിശ്വസിക്കാവുന്നവരാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ പ്രകാശൻ ചിരിച്ചുകൊണ്ട് പറയാണ്, അത് വിശ്വസിക്കേണ്ട, അത് കള്ളത്തരമാണ്, അവൾ ഈ ജന്മത്തിൽ സംസാരിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. അവിടേക്ക് രാജപ്പൻ വരുന്നുണ്ട്. രാജപ്പനെ കാണുന്നതും പ്രകാശനാണെങ്കിൽ ഒളിച്ചിരിക്കുകയാണ്. രാജപ്പൻ പ്രകാശനെ കണ്ടോ എന്ന് ബാലണ്ണനോട് ചോദിക്കുന്നു. ബാലണ്ണനാണെങ്കിൽ കണ്ടില്ല എന്ന് പറയുന്നു. രാജപ്പൻ പറയാണ്, അവനെ കണ്ടാൽ ഞാൻ വെറുതെ വിടില്ല, അതുമാത്രമല്ല അവൻ തരാനുള്ള പലിശയ്ക്ക് അവൻ്റെ മകനോട് പകരമായിട്ടും അവൻ്റെ മകനെ വെറുതെ വിടില്ല, കൊന്നുകളയുമെന്നൊക്കെ പറയുന്നു. രാജപ്പൻ പോയി കഴിഞ്ഞിട്ട് പ്രകാശൻ വെളിയിൽ വരുന്നുണ്ട്. പ്രകാശനോടാണെങ്കിൽ ബാലണ്ണൻ പറയുന്നുണ്ട്, നിന്നെ അല്ല നിന്റെ മകനെയാണ് അവൻ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞത്, സൂക്ഷിച്ചോളാൻ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കല്യാണിയുടെ കമ്പനിയിലേക്കാണെങ്കിൽ രതീഷ് വരുന്നു. രതീഷ് ആണെങ്കിൽ കല്യാണിയോട് പറയാണ്, ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന്. കാദംബരി അവിടേക്ക് വരുന്നു. കാദംബരിയാണെങ്കിൽ കല്യാണിയോട് പറയാണ്, നിന്നെ ഈ പൊസിഷനിൽ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന്, ഒരുപാട് കഷ്ടപ്പെട്ടതിൻ്റെ ഫലമാണെന്നൊക്കെ പറയുന്നു. കാദംബരി പറയാണ്, ഞാൻ ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട്, എനിക്കാണെങ്കിൽ ഒരു ജോലി വേണമെന്ന് ആഗ്രഹമുണ്ട്, ഇവിടുത്തെ ക്യാൻറ്റീൻ പണിയായാലും പ്രശ്നമില്ല എന്ന് പറയാണ്. കല്യാണിയാണെങ്കിൽ ഒന്നും ഓർക്കാതെ പെട്ടെന്ന് സംസാരിക്കുകയാണ്, ഞാൻ കിരണേട്ടനോട് ചോദിച്ചിട്ടേ എന്തെങ്കിലും തീരുമാനമെടുക്കത്തുള്ളൂവെന്ന്. അത് കേൾക്കുമ്പോൾ കാദംബരി ശരിക്കും ഞെട്ടിപ്പോകുന്നു. കാദംബരി ചോദിക്കുകയാണ്, നീ സംസാരിക്കാൻ തുടങ്ങിയോ എന്ന്. രതീഷ് അപ്പോൾ പറയാണ്, സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ അറിയാതെ സംസാരിച്ചു പോകും, മറച്ചു വെക്കാനൊന്നും പറ്റത്തില്ല എന്ന്. കല്യാണിക്ക് സർജറി ചെയ്തതിലൂടെ സൗണ്ട് തിരിച്ചു കിട്ടിയെന്നൊക്കെ കാദംബരിയോട് പറയുന്നു. കാദംബരിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. കല്യാണി കാദംബരിയോട് പറയുന്നുണ്ട്, എനിക്ക് സൗണ്ട് കിട്ടിയ കാര്യം ആരോടും തൽക്കാലം പറയരുതെന്ന്. കാദംബരി ആരോടും പറയില്ല എന്നൊക്കെ പറയാണ്. കാദംബരി വീട്ടിലേക്ക് വരുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതാണെന്ന്. കാദംബരി അപ്പോൾ പറയുന്നു, ഞാൻ ജോലി അന്വേഷിച്ച് പോയതാണെന്ന്. കല്യാണിയുടെ കമ്പനിയിലാണ് ജോലി അന്വേഷിച്ച് പോയതെന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ പ്രകാശനും വിക്രമനും മുത്തശ്ശിക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. നിനക്ക് വേറെ എവിടെങ്കിലും പോയിരുന്നാൽ പോരായിരുന്നോ, എന്തിനാണ് നീ ജോലിക്ക് പോകുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. കാദംബരി അപ്പോൾ പറയാണ്, ഞാൻ പോകാതിരിക്കാം, അങ്ങനെയെങ്കിൽ വിക്രമിനെ ജോലിക്ക് പറഞ്ഞു വിടാനെന്ന് പറയുന്നു. ഞാനാണെങ്കിൽ അവളോട് പറഞ്ഞിട്ടുണ്ട് ക്യാൻറ്റീൻ ജോലിയായാലും എനിക്ക് പ്രശ്നമില്ല എന്ന്. അത് കേൾക്കുമ്പോൾ പ്രകാശൻ പറയണം, അവൾ മനഃപൂർവ്വം വേണമെങ്കിൽ നിനക്ക് ക്യാൻറ്റീൻ ജോലി വരെ തരും, നിന്നെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. കാദംബരി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും എനിക്ക് പ്രശ്നമില്ല, എൻ്റെ അനിയത്തിയുടെ കമ്പനിയല്ലേ എന്ന്. എൻ്റെ ഭർത്താവും അവിടെയാണ് ജോലി ചെയ്യുന്നത്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ചും ജോലിക്ക് പോകാം. അതുമാത്രമല്ല ഇത് എൻ്റെ വീടാണ്, ഞാൻ ജോലിക്ക് പോകണോ വേണ്ടയോ എന്ന് ഞാനാണ് തീരുമാനിക്കുന്നതെന്നൊക്കെ കാദംബരി പറയുന്നു.
പ്രകാശനപ്പോൾ സ്വയം പറയാണ്, കുറച്ച് സന്തോഷിച്ചു വരികയായിരുന്നു, വീണ്ടും എല്ലാവരും തോപ്പിക്കുകയാണല്ലോ എന്ന്. പിന്നീട് കല്യാണിയോട് വീട്ടിൽ വെച്ച് കല്യാണിയുടെ അമ്മ പറയുന്നുണ്ട്, കാദംബരിക്കാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ടെന്ന്. ഒരാളുടെ സാലറി കൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് പോകാൻ പാടാണ്, അവർക്ക് വീടൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയാണ്. കല്യാണി അപ്പോൾ പറയാണ്, എനിക്ക് ജോലി കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ കിരൺ ചേട്ടൻ പറയാതെ ഞാൻ ഒരു കാര്യവും ചെയ്യില്ല എന്നൊക്കെ പറയുന്നു. കാദംബരിക്ക് കൂടെ ജോലി കിട്ടിയാൽ പെൺകുട്ടികളെ വളർത്തിയാലുള്ള മഹത്വം നിന്റെ അച്ഛന് മനസ്സിലാക്കുമെന്ന് കല്യാണിയുടെ അമ്മ പറയുന്നു. കിരൺ കമ്പനിയിലേക്ക് പോകാൻ റെഡിയായി വരുമ്പോൾ കല്യാണി ചെല്ലുന്നു. കല്യാണിയാണെങ്കിൽ കാദംബരിയുടെ കാര്യം ചോദിക്കുകയാണ്. കിരൺ അപ്പോൾ പറയാണ്, കാദംബരിക്ക് ജോലി കൊടുത്തോളാൻ, പക്ഷെ ഒരുപാടൊന്നും അടുപ്പിക്കണ്ട, അവരുടെ പഴയ സ്വഭാവം മാറിയെങ്കിലും കുറച്ചൊക്കെ സൂക്ഷിക്കണമെന്ന് പറയുന്നു. കല്യാണിയാണെങ്കിൽ അതൊക്കെ എനിക്കറിയാമെന്ന് പറയുന്നു. കല്യാണി ചോദിക്കുകയാണ്, പൂർണ്ണ മനസ്സോട് തന്നെയാണോ ജോലി കൊടുക്കാനെന്ന് പറഞ്ഞതെന്ന്. കിരൺ അപ്പോൾ പറയണം, അവർക്കാണെങ്കിൽ നല്ല മാറ്റമുണ്ട്, പഴയതുപോലെയല്ല, നിന്റെ അച്ഛനെ മുത്തശ്ശനെക്കാട്ടിലും ഭേദവുമാണ്. ആണെങ്കിൽ ഒരു വീടൊക്കെ വെക്കേണ്ടതല്ലേ, രണ്ടുപേർക്കും ജോലി ഉണ്ടെങ്കിൽ ലോൺ എടുത്ത് അതൊക്കെ സാധിക്കുമെന്ന് പറയുന്നു. അതുകൊണ്ട് ജോലി കൊടുക്കാൻ കിരൺ പറയാണ്. കല്യാണിക്കാണെങ്കിലും ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപയാണെങ്കിൽ ദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, സത്യം എന്താണെന്ന് എനിക്ക് തെളിയിച്ചു തരണമെന്ന്. അതേസമയം കല്യാണിയും പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവത്തോട്, ഇത്രയും കാലം അച്ഛനെ അമ്മ മനസ്സിലാക്കിയില്ല, അമ്മയ്ക്ക് അച്ഛനെ മനസ്സിലാക്കി കൊടുക്കണം, എല്ലാ ശരിയും തെറ്റും മനസ്സിലാക്കി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.